നമസ്കാരം, ഞാൻ Sarang. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ I S സിയിൽ യു ജി ചെയ്തിരുന്നു. എൻ്റെ ആദ്യത്തെ മുദ്ര എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ മുദ്രയാണ്. അന്ന് മുദ്രയുടെ പ്രൊമോഷണൽ ഇവൻ്റായിട്ട് നടന്ന വസന്തരാഗങ്ങൾ എന്ന് പറഞ്ഞൊരു സീരീസിനകത്ത് ഒരു എപ്പിസോഡ് ഞാനായിരുന്നു ചെയ്തിരുന്നത്. സൂര്യകിരീടം വീണുടഞ്ഞു എന്ന പാട്ടിൻ്റെ വയലിൻ കവറായിരുന്നു ഞാൻ ചെയ്തത്. അന്ന് ആ ഒരു കൊച്ച് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാനും മനുവണ്ണനും പണ്ഡിറ്റ്ജിയും കൂടെ അന്ന് മെയിൻ ബിൽഡിങ്ങിൻ്റെ കോർട്ട്യാർഡിൽ പോയിരുന്ന് ഒരു സന്ധ്യയ്ക്കായിരുന്നു ഷൂട്ട് ചെയ്തത്. അന്ന് ഈ ഫൗണ്ടേഴ്സ് ഡേയുടെയൊക്കെ പൂക്കളൊക്കെ നിരത്തിയത് നല്ല മനോഹരമായൊരു സെറ്റിംഗ് ആയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലെ മുദ്ര, അതിലായിരുന്നു എൻ്റെ ഇതുവരെയുള്ള ഏറ്റവും അധികം ഇൻവോൾവ്മെൻ്റ് ഉണ്ടായ മുദ്ര. ആദ്യം തന്നെ തീം സോങ് ഉയർത്തെഴുന്നേൽക്കുക നീ മലയാളമേ എന്നുള്ളൊരു അതിമനോഹരമായൊരു തീം സോങ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഡിസ്കഷനകത്ത് ഇൻവോൾവ് ചെയ്യുന്ന ഇൻവോൾവ്മെൻറ്റ് ചെയ്തായിരുന്നു എൻ്റെ തുടക്കം. അതിനുശേഷം ആ ഷോ ലൈവിൽ എനിക്കൊരു മൂന്ന് പരിപാടിയുടെ ഭാഗമാകാൻ എനിക്ക് പറ്റി. ഒന്ന് പൂതപ്പാട്ടെന്ന് പറഞ്ഞ് ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരം, അതിനകത്ത് വയലിൻ വായിക്കാൻ എനിക്ക് പറ്റി ബാക്ക്ഗ്രൗണ്ടിനകത്ത്. രണ്ടാമത് വന്ന് പക്ഷികൾ എന്ന് പറഞ്ഞൊരു നാടകത്തിനകത്ത് ആഷ്കി സംവിധാനം ചെയ്ത പക്ഷികളെന്ന നാടകത്തിനകത്ത് ഒരു ചെറിയ റോൾ ചെയ്യാൻ പറ്റി. അഭിനയത്തിനകത്തും ഡാൻസിനകത്തുമുള്ള എൻ്റെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റായിരുന്നു, എൻ്റെ ലൈഫിലെ ആദ്യത്തെ അറ്റംപ്റ്റായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ അവസാനം ടൈലൻറ്റിൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു, വർഷേച്ചിയായിരുന്നു അത് കമ്പോസ് ചെയ്ത ഡാൻസ്. അഭിനയവും ഡാൻസും വലിയ തരക്കേടില്ലാണ്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൽ എൻ്റെ I A എസിലെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിലൊന്ന് സംഭവിച്ച ആ മുദ്രയിലാണ്. ദ്രോണായനം എന്നുള്ള ആ ഒരു പരിപാടിയിലാണ് എനിക്ക് എനിക്ക് എൻ്റെ ഐ എസിലെ ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് സംഭവിച്ചത് അതിനകത്താണ്. അത് നമ്മുടെ ദീക്ഷിതേട്ടനും ശാസ്ത്രേട്ടനും കൂടെ അവരുടെ മാസ്റ്റർ ബ്രെയിനിൽ ഉണ്ടായൊരു ഐഡിയ ആണ്. അപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്ന ആൾക്കാരെന്ന് പറയുന്നത് എനിക്ക് ഞാൻ ഐ എസിൽ വന്ന കാലം തൊട്ട് എനിക്ക് ഇൻവ ഇവരുമായിട്ട് ഒന്ന് ജാം ചെയ്യണം, ഒന്ന് ഇൻവോൾവ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർ മൊത്തം എനിക്ക് ആ ഒരൊറ്റ പരിപാടിയിൽ തന്നെ കിട്ടി. നിക്രി ചേട്ടൻ, ശ്രുതി ചേച്ചി, വിനീതേട്ടൻ, ദീക്ഷേട്ടൻ, സാസ്രേട്ടൻ, അങ്ങനെ മനു അണ്ണൻ, സാഗറേട്ടൻ, അപ്പോൾ ഇവർ എല്ലാവരുമായിട്ട് ഇൻവോൾവ് ചെയ്യിച്ച് രാകേഷ് ഏട്ടൻ, അപ്പോൾ ഇവരെല്ലാവരുമായിട്ട് ഇരുന്ന് ആ പരിപാടി ആ സ്റ്റേജിലെത്തിച്ചു എന്നതിനേക്കാളുപരി എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും മെമ്മറബിളായിട്ടുള്ള മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രാക്ടീസ് സമയത്താണ്, അതിൻ്റെ റിഹേഴ്സൽ സമയത്താണ്. വളരെയധികം എൻജോയ് ചെയ്ത് ചെയ്തിരുന്നൊരു ഇതായിരുന്നു. ഒരു കുറേയധികം എനിക്കെൻ്റെ ലിമിറ്റ്സുകൾ പുഷ് ചെയ്ത് വായിക്കാൻ പറ്റി എന്നുള്ളതാണ് അതിനകത്ത് എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചൊരു കാര്യം. അതിനുശേഷം അടുത്ത മുദ്രയ്ക്ക് സഹസ്രേട്ടനും ദീക്ഷേട്ടനും പറഞ്ഞു ഒരു പരിപാടി വരുന്നുണ്ട്, നിനക്ക് വായിക്കാനൊരു അവസരം വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് കോവിഡ് വരുന്നതും പിന്നീട് ഞാൻ ഇറങ്ങുന്നവരെയും മുദ്ര നടക്കാതെ പോയത്. അപ്പോൾ മുദ്ര നടക്കേണ്ടിയിരുന്ന രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഏപ്രിൽ സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ നേരത്തെ പറഞ്ഞ ദ്രോണ ടീമിലെ കുറേ പേരും അതുപോലെ തന്നെ ജുൽസേച്ചിയും ബാബ്സണ്ണനും കൂടെ ഇൻവോൾവ് ചെയ്ത് നമ്മൾ ഒരു ഒരു വീഡിയോ എല്ലാവരും വർക്ക് ഫ്രം ഹോമായിട്ട് ചെയ്തൊരു മുദ്ര വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അത് ഫിഷ് ഫോക്ക് എന്ന് പറഞ്ഞൊരു പാട്ട്, ഒരു മീൻകറി ഉണ്ടാക്കുന്ന പാട്ടാണ്. കാസ്റ്റിലെ മിക്കവരും വെജിറ്റേറിയൻസ് ആയിരുന്നു എന്നുള്ളൊരു ഫൺ ഫാക്റ്റും അതിൻ്റെ ബാക്കിലുണ്ട്. അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മെമ്മറിയാണ് മുദ്രയായിട്ട് ബന്ധപ്പെട്ട്. മുദ്രയിലെ എൻ്റെ അവസാനത്തെ ഇൻവോൾവ്മെൻറ്റ് അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മുദ്ര മൊമെൻറ്റ്സ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് വയലിൻ വായനയും മ്യൂസിക്കൊക്കെ ആയിരുന്നെങ്കിലും ഈ പറയുന്ന ഡാൻസ് അതുപോലെ തന്നെ ആക്ടിങ് ഇതിനകത്തൊക്കെ ചെറിയതായിട്ട് എനിക്ക് ഇൻവോൾവ് ചെയ്യാനും അത് വലിയ മോശമില്ലാണ്ട് ഒരു തുടക്കക്കാരൻ്റെ പ്രശ്നമില്ലാണ്ട് എനിക്കത് അവതരിപ്പിക്കാൻ പറ്റിയത് മുദ്ര എന്ന പരിപാടിയിലെ ഓഡിയൻസിൻ്റെ ഒരു സ്വഭാവം കാരണമാണ്. അതായത് നമ്മൾ ആ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുന്നിൽ ഇരിക്കുന്നവരെല്ലാവരും നമ്മുടെ കുടുംബമാണ്. അതായത് ബേസിക്കലി നമ്മൾ ഒരുമിച്ചിരുന്നാണ് ചോറ് കഴിക്കുന്നത്, ചായ കുടിക്കുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു കാര്യം ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒരു സങ്കോചം ഇല്ലാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി, എല്ലാവർക്കും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതുവരെ ചെയ്തവരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കും എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഓഡിയൻസാണ് I എസിൽ പെർഫോം ചെയ്തതിൽ വെച്ച് മുദ്രയുടെ നമ്മുടെ സിനിമ ഓഡിയൻസ് മലയാളികൾ. അപ്പോൾ ഈ സ്റ്റേജിൽ പരിപാടി എത്തിക്കുന്നതിനേക്കാൾ ഉപരി എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും മെമ്മറബിളായിട്ടുള്ള മൊമെൻറ്റ്സ്, അതിനോടൊപ്പം തന്നെ നിൽക്കുന്ന മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രാക്ടീസുമായിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് ആയിട്ടുള്ള അതിൻ്റെ ഇടയിലുണ്ടാകുന്ന റിസൾട്ടുകളും അതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്ന കോമഡികളും അതിൻ്റെ എഫേർട്സും ഒക്കെയാണ്. അപ്പോൾ എസ്പെഷ്യലി എൻ്റെ രണ്ടാമത്തെ മുദ്രയ്ക്ക്, ദ്രോണാന് നടന്ന മുദ്രയിൽ ഓൾമോസ്റ്റ് മുദ്രയുടെ എൻറ്റയർ റൺ ടൈമിൻ്റെ പകുതിയോളം നേരം ഞാൻ സ്റ്റേജിലുണ്ടായിരുന്നു. അത്രയ്ക്ക് കാര്യമായി ഇൻവോൾവ് ചെയ്തൊരു മുദ്രയായിരുന്നു അത്. പിന്നെയും എനിക്ക് എല്ലാ മുദ്രയിലും പങ്കെടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് നടന്നില്ല. അപ്പോൾ എനിക്കും പറയാനുള്ളത്, ഈ നിങ്ങളവിടെ I S സിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആവുക. കുറേ സൗഹൃദങ്ങളുണ്ടാക്കാൻ പറ്റും, കുറേ മെമ്മറീസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പിന്നീടിരുന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് വളരെ ഭംഗിയുള്ള മെമ്മറികളാണ്. അപ്പോൾ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ഒരു അടിപൊളി മുദ്രയാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.